നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് തിരിച്ചിറങ്ങിയ അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ മകന് ED summons അയച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നിലെ ഗൂഢാലോചനയും ആസൂത്രണവും നടത്തിയതാര്? മകൾക്കും മകനും കുടുംബത്തിനും വേണ്ടി മുഖ്യമന്ത്രി സ്വാർത്ഥ താൽപര്യത്തോടെ പ്രവർത്തിക്കുകയാണെന്ന് സ്ഥാപിക്കാൻ സിപിഎമ്മിനുള്ളിൽ നിന്ന് നടന്ന ആസൂത്രണമാണിതെന്നും പഴയ കേസിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കാൻ ബിജെപി കത്ത് പുറത്തുവിട്ടതാണിതെന്നും രാഷ്ട്രീയ ചർച്ചകൾ ഉയരുന്നു. 2 വർഷത്തിന് മുൻപ് സമൻസ് അയച്ചിട്ട് പിന്നീട് യാതൊരു നടപടിയും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളാതിരുന്നത് ബിജെപിയുമായിട്ടുള്ള ബന്ധത്തിന് തെളിവാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഒരു സമൻസ് വാർത്ത കേരള രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് കാരണമാകുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടതിൽ നിരവധി ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മകന് ED 2 വർഷം മുൻപ് അയച്ച സമൻസ് വാർത്ത പുറത്തുവരുന്നത്. ഇത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വ്യക്തമായ ആസൂത്രണത്തോടെ പുറത്തു വന്ന വാർത്തയാണെന്നാണ് സിപിഎം വിലയിരുത്തൽ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിണറായിയുടെ മകൾ വീണ വിജയന് പ്രതിരോധം തീർക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കം രംഗത്ത് വന്നിരുന്നു. വീണയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളായി തന്നെ പാർട്ടി കാണുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായിയുടെ മകൻ വിവേക് കിരണിനെതിരെയുള്ള വാർത്തയിൽ പ്രതിരോധ കവചം തീർക്കാൻ സിപിഎം നേതാക്കൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. സിപിഎമ്മിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ പിണറായിക്കെതിരെ ഉയരുന്ന എതിർപ്പിന്റെ സ്വാഭാവികമായ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്നത്. സമൻസ് വാർത്തയ്ക്ക് പിന്നിൽ സിപിഎമ്മിൽ നിന്നുള്ളവർക്കും പങ്കുണ്ടോ എന്ന സംശയം ഉയരാനും കാരണമാണിത്. അമിത്ഷായെ പിണറായി കണ്ടത് സംബന്ധിച്ച ആരോപണങ്ങൾക്ക് പാർട്ടി നേതാക്കൾ മറുപടി നൽകിയിരുന്നു. സംസ്ഥാന ആഭ്യന്തരമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ പാർട്ടി ഡീലായി കാണുന്നത് ശരിയല്ലെന്ന അഭിപ്രായങ്ങൾ പാർട്ടി നേതാക്കൾ ആവർത്തിച്ച് പറയുകയായിരുന്നു. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകന് 2 വർഷത്തിന് മുൻപ് ED summons അയച്ചിട്ടും മറ്റു നടപടികൾ ഉണ്ടായില്ലെന്ന ആരോപണം പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ബിജെപിയുടെ തന്ത്രമായും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. 2 വർഷത്തിന് മുൻപ് സമൻസ് അയച്ചിട്ടും തുടർ നടപടികൾ യാതൊന്നും ED കൈക്കൊണ്ടിട്ടില്ല. അത് സൂചിപ്പിച്ചുകൊണ്ടുള്ള സമ്മർദ്ദമാണ് ബിജെപി നടത്തുന്നതെന്നും അഭിപ്രായമുയരുന്നു. ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട് 2023 ഫെബ്രുവരിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ED notice നൽകിയത്. ലൈഫ് കോഴയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്ത ദിവസമാണ് മുഖ്യമന്ത്രിയുടെ മകനോട് ED ഹാജരാകാൻ പറഞ്ഞത്. എന്തിനാണ് മകന് ED summons അയച്ചതെന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഇതുവരെ പിണറായി മറുപടി നൽകിയിട്ടുമില്ല. സമൻസ് അയച്ചതിനു ശേഷം തുടർ നടപടികൾ ഉണ്ടാകാത്തതിന് കാരണം സിപിഎം ബിജെപിയുമായി നടത്തിയ ഡീലിന്റെ ഫലമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ADGP ആയിരുന്ന അജിത് കുമാർ RSS നേതാവിനെ കാണാൻ പോയതും തൃശൂർ പൂരം കലക്കിയെന്ന ആരോപണം ഉയർന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ബിജെപിയെ സഹായിച്ചെന്നുള്ള ആരോപണം വന്നതുമെല്ലാം സെറ്റിൽമെന്റ് ആയിരുന്നുവെന്നും പ്രതിപക്ഷം നേരത്തെ തന്നെ പറയുന്നതാണ്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടെ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിലെ ക്രമക്കേട് കണ്ടെത്തിയ ED അതിന്റെ ഭാഗമായിട്ടാണ് സമൻസ് അയച്ചതെന്നാണ് വിവരം. അന്നത്തെ ED Kochi assistant director PK ആനന്ദാണ് summons അയച്ചത്. എന്നാൽ വിവേക് ഹാജരായില്ല. അതേ ഓഫീസിൽ 3 ദിവസം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്ന് രാത്രിയിലാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ED arrest ചെയ്തത്. ഈ സാഹചര്യത്തിൽ സമൻസിന് പ്രസക്തി ഏറെയാണ്. മുഖ്യമന്ത്രിയുടെ മകനെതിരെയും കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തിയെന്നതിന് തെളിവാണിത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ശിവശങ്കറിന്റെ അറസ്റ്റ് വരെ നീണ്ട ലൈഫ് മിഷൻ അന്വേഷണം ഒരു ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രിയുടെ മകനിലേക്കും വരെ എത്തിയതിന്റെ പുറത്തറിയാത്ത വിവരമാണ് സമൻസിലുള്ളത്.
ലൈഫ് മിഷൻ പദ്ധതി കേസ്. 2018-ലെ പ്രളയബാധിതർക്കായി വടക്കഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതികളുടെ മറവിൽ കോടികളുടെ കൈക്കൂലി ഇടപാട് നടന്നെന്ന കേസാണ് ഇഡി അന്വേഷിക്കുന്നത്. പദ്ധതിക്കായി യുഎഇയിലെ സന്നദ്ധ സംഘടനയായ റെഡ് ക്രസന്റ് യുഎഇ കോൺസുലേറ്റ് മുഖേന സംസ്ഥാന സർക്കാരിന് പണം കൈമാറിയിരുന്നു. പദ്ധതിയുടെ നിർമ്മാണ കരാർ ലഭ്യമാക്കിയതിനുള്ള കൈക്കൂലിയായി Unitac builders managing partner Santhosh Eappen consulate ഉദ്യോഗസ്ഥർക്കും എം ശിവശങ്കറിനുമായി 4.40 കോടി രൂപ നൽകിയെന്ന് ഇഡി കണ്ടെത്തി. ശിവശങ്കർ, സന്തോഷ് ഈപ്പൻ എന്നിവർക്ക് പുറമെ സ്വപ്ന സുരേഷ്, പി എസ് സരിത്, സന്ദീപ് നായർ തുടങ്ങിയവർക്കും ക്രമക്കേടിൽ പങ്കുള്ളതായി ഇഡി കണ്ടെത്തി. നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനൊപ്പമാണ് ലൈഫ് മിഷനിലെ ക്രമക്കേടും ഇഡി അന്വേഷിച്ചത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റവിചാരണ കോടതിയുടെ പരിഗണനയിലാണ് കേസ്.